ഈ മന്തി വന്നതോടുകൂടി ബിരിയാണിയോടുള്ള സ്നേഹം എല്ലാവർക്കും കുറഞ്ഞല്ലേ? ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇട്ടാൽ മതി, മന്തിയാണോ ബിരിയാണിയാണോ ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. സോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു മന്തി കഴിക്കാൻ പോയ വ്ളോഗാണേ. അതിനു മുമ്പേ നിങ്ങൾ ഈ സ്കൈ ഒന്ന് നോക്കിക്കേ. രാവിലെ തൊട്ട് നല്ല മഴക്കാറായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യത്തിന് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. മഴയൊന്ന് തോർന്നു കഴിഞ്ഞപ്പം എവിടുന്നോ ഒരു ഗ്യാപ്പ് ഒപ്പിച്ച് നമ്മുടെ സൂര്യൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്കൈ ഇങ്ങനെ ഗോൾഡൻ കളറിൽ ഇരിക്കുന്നത്. ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ ഈ കാഴ്ച കണ്ട് ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇത് എവിടാന്ന് മനസ്സിലായോ? നമ്മുടെ മാന്നാനം പള്ളിയുടെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല, ഒച്ചയും ബഹളവും ഒന്നുമില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു പ്രൈവറ്റ് റോഡാണ്. ഇവിടെയാണ് നമ്മുടെ റേഡിയോ ഉള്ളത്. മാന്നാനത്തുനിന്ന് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം എത്തും. കോട്ടയം എത്തിയെന്ന് അറിയണമെങ്കിൽ ഇതാ മേലോട്ട് നോക്കിയാൽ മതി. ഇതെന്താണെന്ന് കോട്ടയംകാരെ നിങ്ങൾ തന്നെ പറയൂ, അല്ലാണ്ടിപ്പോൾ നമ്മളെന്ത് പറയാനാ. ഇതിനെ പടവലം പന്തലെന്നും റൗണ്ടാനയെന്നും ആകാശപാതയെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്നായാലും വന്ന കാര്യം നടന്നേ, വയറ് നിറച്ച് മന്തി കഴിച്ച് ഞാൻ കിറങ്ങിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ കഴിച്ചു, അത് അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.